കമ്മിങ് ബാക്ക് ടു മലയാളം ആഫ്റ്റർ യോദ്ധ ഐ ഡിഡ് എ സ്മോൾ മൂവി വിത്ത് ഫാത് ഫൽ ഓഫ് കോഴ്സ് ബ് ദിസ് ഈസ് എ മ്യൂസിഷ്യൻ മ്യൂസിക് കമ്പോസേഴ്സ് മൂവി ഇൻ എ വേ ഹീസ് മെയ്ഡ് മലയാളം ലോറൻസ് വെറേബിയ ഒരു പാട്ടിനു വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷേ അത് പല പല ഘട്ടങ്ങളിലായിട്ട് പല പല രീതിയിൽ അത് പല പല റെക്കോർഡിങ്ങിൻ്റെ ലെവലിലായിരിക്കാം ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് എത്ര നമുക്ക് പിന്നീട് പറയാം എല്ലാ വായനക്കാരനെ പോലെ എനിക്കും കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമാ മുകളിലേക്ക് വരാൻ കഴിയും നമ്മളുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു മാർച്ച് ഇരുപത്തെട്ടിന് ആഴുജീവിതം റിലീസ് ചെയ്യും ആഴജീവിതം മലയാളത്തിൻ്റെ സിനിമയാണ് മലയാളിയുടെ സിനിമയാണ് മലയാളി ഏറ്റവും കൂടുതൽ വായിച്ച പീസ് ഓഫ് ലിറ്ററേച്ചർ ആണ് ആഫ്റ്റർ രമണൻ ഇന്ന് ആടുജീവിതത്തിൻ്റെ ഹാർട്ടും സോളുമായിട്ടുള്ള ടീം ഇവിടെയുണ്ട് ഓഫ് പീപ്പിൾ വർക്ക് നജീബില്ല പക്ഷേ വി ഹ് ദാർട്ട് ആൻഡ് സോൾ ഓഫ് ആടു ജീവിതം ഐ വുഡ് റിക്വസ്റ്റ് സ്പീക്ക് സംഗീതത്തിൻ്റെ രാജകുമാരൻ എ ആർ റുമാൻ സാറ് തിരക്കുകൾക്കിടയിൽ നമ്മളോടൊത്ത് വന്നിട്ടുണ്ട് കഥകളുടെ രാജകുമാരൻ ബെന്യാമിൻ സാറുണ്ട് സിനിമാ രാജകുമാരൻ നമ്മുടെ ബ്ലസി സാറും ഉണ്ട് ഈ ഒരു നല്ല മുഹൂർത്തത്തിന് നിങ്ങളെല്ലാവരെയും ഞാൻ ഇതിനോട് ഇൻവൈറ്റ് ചെയ്യുവാണ് എല്ലാവരും ഇവിടെ വന്നു ചേർന്നതിന് നന്ദിയുണ്ട് ഞാൻ രണ്ടു വാക്ക് പറയാനായിട്ട് ബെന്യാമിൻ സാറിനെ ക്ഷണിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളിലൊന്നാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അയാൾ അയാളുടെ ജീവിതം കൊണ്ട് എപ്പോഴോ അയാളുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹം ഏറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ഏറ്റെടുത്തു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിൻ്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മളുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുകയാണ് ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽ ഇതിൽപരം എന്തനുഗ്രഹമാണ് ഒരെഴുത്തുകാരന് ലഭ്യമാവേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാണ് കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ വായനക്കാരനെ പോലെ എനിക്കും കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമ മുകളിലേക്ക് വരാൻ കഴിയും നമ്മളുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെയുള്ള ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു പക്ഷേ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് കൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസ്സി എന്ന സംവിധായകൻ പൃഥ്വിരാജ എന്ന അഭിനേതാവ് എ ആർ റഹ്മാൻ എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞൻ സുനിൽൻ്റെ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉജ്ജ്വലങ്ങളിൽ ഉജ്ജ്വലങ്ങളും ആക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല നിങ്ങളെവരെയും ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു താങ്ക് യു രണ്ട് വാക്ക് പറയാനായിട്ട് ഞാൻ എ ആർ റമൻസാറിനെ ക്ഷണിക്കുന്നു കമ്മിങ് ബാക്ക് ടു മലയാളം ആഫ്റ്റർ യോധ ഐ ഡി എ സ്മോൾ മൂവി വിത്ത് ഫാസ്റ്റിൽ ഓഫ് കോഴ്സ് ബ് ദിസ് ഇസ് എ മ്യൂസിഷ്യൻ മ്യൂസിക് കമ്പോസേഴ്സ് മൂവി ഇൻ എ വേ സോ മച്ച് ഓഫ് റിയൽ എസ്റ്റേറ്റ് ടു കമ്പോസ് And I feel honored to work with Mr. Blessy, Mr. Ben, Prithviraj, and the whole team. I think they have given their soul to this movie. And looking at them reaffirms my faith in cinema. And he's made a Malayalam Lawrence of Arabia. <laughs> Thank you. അടുത്തായി രണ്ട് വാക്ക് പറയാനായിട്ട് സാറിനെ വെബ്സൈറ്റ് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ റോമാൻ സാറിനെ ക്ഷണിക്കുന്നു പിന്നെമിൻ സാറും കൂടെ ു റൊമാൻ സാർ ഒരു നല്ല വളരെയേറെ സന്തോഷമുണ്ട് മലയാളത്തിന് അഭിമാനിക്കാവുന്ന തരത്തിൽ ഈ ടീം ഒരു വലിയൊരു ഒരു ഒരു പുരസ്കാരമാണ് മലയാളത്തിന് സമ്മാനിക്കുന്നത് നന്ദി വാക്കു പറയാനായിട്ട് ഞാൻ ബ്ലസ്സാറിനെ ക്ഷണിക്കുന്നു നമസ്കാരം എനിക്കതൊന്നും ആ ജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒരു മീഡിയയിൽ ഒഫീഷ്യലായിട്ട് എന്ന് തോന്നുന്നു വളരെ കൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ സ്വാഗതം ചെയ്യണം ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അണിയറ പ്രവർത്തകർ ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ആ മസറയും ഡെസേർട്ടും പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണുക രാത്രിയിൽ കാണുമ്പോൾ രാത്രിയുടെ ഡെസേർട്ടിനെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കരുതുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ റഹ്മാൻ സാറ് എത്തി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്യുന്നത് ഒപ്പം തന്നെ ഇതിൻ്റെ മ്യൂസിക് ലോഞ്ച് നമ്മൾ മാർച്ച് ടെൻത്തിന് അത്ലെക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അത് തീർച്ചയായിട്ടും റുമാൻ സാർ നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ഈ ഒരു പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനൊരു സിനിമയ്ക്ക് ഒരു മ്യൂസിക്കൽ സാധ്യതയെക്കുറിച്ച് പലരും സംശയത്തോടു കൂടി ചോദിക്കും മ്യൂസിക്കിൻ്റെ ഒരു ആണ് പക്ഷേ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു പാട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷേ അത് പല പല ഘട്ടങ്ങളിലായിട്ട് പല പല രീതിയിൽ അത് പലപ്പഴും റീറെക്കാർഡിങ്ങിൻ്റെ ലെവലിലായിരിക്കാം ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് എത്ര നമുക്ക് പിന്നീട് പറയാം എന്നാലും അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വലിയൊരു ഇവൻറ്റ് മാർച്ച് ടെൻത്തിന് നടക്കുകയാണ് അതിനും നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒപ്പം തന്നെ ഇവിടെ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവിട്ട ബിന എല്ലാവരോടും നിങ്ങളെല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു താങ്ക് യു ടെൻത്ത് മാർച്ച് ടെൻത്ത് മ്യൂസിക് ലോഞ്ച് നോട്ട് ജസ്റ്റ് ദ ദ മ്യൂസിക് ലോഞ്ച് ആക്ച്വലി ലോഞ്ചിങ് ഫിലിം And launching his dream, the team's dream. And thank you so much, and please support that. Thank you.